ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാർലറിൽ പോകാതെ നമുക്ക് വീട്ടിലിരുന്ന് എങ്ങനെ hair cut ചെയ്യാമെന്നതാണ്. എൻ്റെ മുടി കുറച്ച് കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ ചട കുറച്ച് കൂടുതലാണ്. നമ്മൾ ഈ hair cut ചെയ്യാനായിട്ട് ഫ്രണ്ടിലോട്ടിട്ട് നന്നായിട്ട് ചട കളയുക മുടിയുടെ. നമ്മൾ 3 ലെയറിലായിട്ടുള്ള ഹെയർ കട്ടാണ് ചെയ്യുന്നത്. എനിക്കിച്ചിരി നെറ്റ് കയറിയത് കൊണ്ട് തന്നെ ഫ്രണ്ടിലേക്ക് കുറച്ച് മുടി കട്ട് ചെയ്തിടുന്ന രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. മുടി ചീകി വൃത്തിയാക്കി അങ്ങനെ ഫ്രണ്ടിലോട്ടിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. ആദ്യം നമ്മുടെ ഹെയർ ഇപ്പോൾ പിടിച്ചിരിക്കുന്ന അവിടുന്ന് ഫുള്ള് ടൈറ്റ് ചെയ്ത് കെട്ടിയതിന് ശേഷം താഴത്തേക്കും കൊണ്ടുവന്ന് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. അങ്ങനെ കെട്ടി നല്ല ടൈറ്റ് വന്നാൽ മാത്രമേ കറക്റ്റായിട്ട് നിൽക്കത്തുള്ളൂ. പിന്നീടും താഴത്തേക്കും ചീകി നമുക്ക് എത്ര അളവിലാണോ കട്ട് ചെയ്യേണ്ടത് ആ വശം നന്നായിട്ട് വലിച്ചു പിടിച്ചതിന് ശേഷം കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ എൻഡ് പോർഷൻ ഒന്നും കൂടെ ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് ചെറുതായിട്ടൊന്ന് കത്രികയുടെ തുമ്പ് കൊണ്ടൊന്ന് മുറിച്ച് കൊടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം റബ്ബർ ബാൻഡൊക്കെ ഊരി മുടി പഴയതുപോലെ തന്നെ ബാക്കിലേക്കിട്ട് നന്നായിട്ട് ചീകുക. സെക്കൻഡ് ലെയർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നെറുകെടുത്ത് നമ്മൾ നന്നായിട്ട് ഹെയർ ഒന്നും കൂടെ ചീകിയെടുക്കുക. സെക്കൻഡ് ലെയർ കട്ട് ചെയ്യാൻ മുടി നന്നായി ചീകിയതിന് ശേഷം നമ്മുടെ ചെവിയുടെ മടക്കിൻ്റെ വശത്ത് നിന്നും കറക്റ്റ് ലെവലിലെടുത്ത് മുടി ഫ്രണ്ടിലേക്ക് പഴയതുപോലെ തന്നെ ഇട്ട് നന്നായിട്ട് ചീകി ഫസ്റ്റ് ലെയർ കട്ട് ചെയ്തതുപോലെ തന്നെ സെക്കൻഡ് ലെയറിലും ബുഷിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക. ആദ്യം നമ്മൾ പിടിച്ചിരിക്കുന്ന വശത്ത് നേരത്തെ പോലെ തന്നെ ടൈറ്റ് ചെയ്തതിന് ശേഷം താഴേക്കും കൊണ്ടുവന്ന് വലിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുക. ഇതിന് ശേഷം എന്തോരം അളവിലാണോ നമുക്ക് താഴേക്കുള്ള അളവ് വേണമെന്ന് നോക്കിയതിന് ശേഷം അതും നന്നായിട്ട് കട്ട് ചെയ്യുക. നല്ല ലെവലിൽ കട്ട് ചെയ്ത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെയ്യുക. അടുത്തത് 3 ലെയറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. അത് നമ്മൾ ഫ്രണ്ടിലേക്ക് നെറുകെടുത്തിട്ടതിന് ശേഷം നമ്മുടെ നെറ്റിയുടെ പോർഷനിൽ നിന്ന് കുറച്ച് മുടിയെടുക്കുക. കുറച്ച് മുടിയെടുത്ത് ഫ്രണ്ടിലോട്ടിട്ട് പഴയതുപോലെ തന്നെ ചീകി നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടണം. നമുക്ക് ഫ്രണ്ടിലേക്ക് ഉള്ള പോർഷൻ എടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കുക. ഒത്തിരി കയറിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ കുറച്ചളവ് മാത്രം എടുത്ത് കട്ട് ചെയ്യുക. അപ്പോൾ നെറ്റ് കയറിയിട്ടുള്ളവർക്കാണെങ്കിൽ കുറച്ച് കൂടുതൽ കട്ട് ചെയ്തിട്ടാൽ ഒരു ഭംഗിയായിരിക്കും. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ. പിന്നെ എൻ്റെ മുടി കൂടുതൽ ഞാൻ കുളിച്ചിട്ട് വന്നതേ ഉള്ളൂ, നനഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് കറക്റ്റായിട്ട് മനസ്സിലാകാത്തത്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank.